റീൽ ചിത്രീകരിക്കാൻ വേണ്ടി സ്വന്തം ജീവൻ പോലും അപകടപ്പെടുത്തുന്ന അനേകം പേരെ ഇന്ന് സോഷ്യൽ മീഡിയയിൽ കാണാം. അത്തരത്തിൽ റീൽ ചിത്രീകരിച്ചതിന് കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിലെ ഉന്നാവോയിൽ ഒരു യുവാവ് അറസ്റ്റിലായി. രഞ്ജിത് ചൗരസ്യ എന്നയാളാണ് വീഡിയോ വൈറലായതിന് പിന്നാലെ അറസ്റ്റിലായത്. സോഷ്യൽ മീഡിയ ഇപ്പോൾ ഇയാളെ പരിഹസിച്ചുകൊണ്ട് റീൽ പുത്ര എന്നാണ് വിളിക്കുന്നത്. തികച്ചും അപകടകരമായ രീതിയിൽ റെയിൽവേ ട്രാക്കിൽ കിടന്നാണ് റീൽ ചിത്രീകരിച്ചത്. മുകളിലൂടെ ഒരു Train കടന്നു പോകുന്നതുവരെ ഇയാൾ റെയിൽവേ ട്രാക്കിൽ തന്നെ കിടക്കുകയായിരുന്നു. വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചതോടെ ഇത് ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുകയായിരുന്നു. പിന്നാലെ ഇതിനെതിരെ വലിയ വിമർശനം തന്നെ ഉയർന്നു. തുടർന്ന് യുവാവ് അറസ്റ്റിലാകുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന വീഡിയോയിൽ രഞ്ജിത്ത് ഒരു റെയിൽവേ ട്രാക്കിൽ തന്റെ മൊബൈലുമായി കിടക്കുന്നതാണ് കാണുന്നത്. പിന്നെ കാണുന്നത് ദൂരെ നിന്നും ഒരു തീവണ്ടി വരുന്നതാണ്. തീവണ്ടി വരുമ്പോൾ ഇയാൾ റെയിൽവേ ട്രാക്കിൽ കിടക്കുന്നത് കാണാം. തീവണ്ടി മുഴുവനായും കടന്നു പോകുന്നതുവരെ ഇയാൾ ട്രാക്കിൽ തന്നെ കിടക്കുകയായിരുന്നു. ഒടുവിൽ തീവണ്ടി പോയി കഴിഞ്ഞ് ഇയാൾ എഴുന്നേൽക്കുന്നതും വീഡിയോയിൽ കാണാം.